വേനലൊക്കെ കഴിഞ്ഞ് നല്ല മഴയൊക്കെ പെയ്ത് നമ്മുടെ ചെടികളും പൂക്കളും എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുന്നതൊന്ന് കാണാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി. എന്ത് സന്തോഷമാണെന്നോ മനസ്സിന്. എല്ലാവരും ചൂടെടുത്ത് വളരെ വിഷമിക്കുകയായിരുന്നു, മനുഷ്യന്മാരും മൃഗങ്ങളും ചെടികളും എല്ലാം. മഴ ഒരു ഭാഗ്യം തന്നെയാണ് ശരിക്കും. ചെറിയൊരു മഴ കിട്ടിയപ്പോഴേക്കും എല്ലാവരും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ചെടികളെല്ലാം പൂക്കൾ നിറഞ്ഞ് എല്ലാവരും ഉഷാറായിട്ട് നല്ല വിരിഞ്ഞിരിക്കുന്നത് കാണാൻ നല്ല സന്തോഷമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഒത്തിരി ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതലും നാടൻ ചെടികളാണ്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചെടികൾ തന്നെയാണ് കൂടുതലും ഞാൻ വെച്ചിട്ടുള്ളത്. വലിയ അറേഞ്ച്മെൻ്റ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരുവിധം എല്ലാ നാടൻ ചെടികളേനെയും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ കൂടുതലും പലതരത്തിലുള്ള ചെമ്പരത്തിയൊക്കെ വലിയ ഇഷ്ടമാണ്. കട്ട ചെമ്പരത്തിയും സാധാരണ ചെമ്പരത്തിയും ഇന്നത്തെ കാലത്ത് പലതരത്തിലും പല നിറത്തിലും നമുക്ക് ചെമ്പരത്തിയൊക്കെ കിട്ടുമല്ലോ. അതൊരു ഭംഗി തന്നെയാണ്. നാടൻ ചെടികൾ ഇന്ന് അധികം എത്ര പേർക്ക് പ്രിയപ്പെട്ടതാണെന്ന് അറിയില്ല എങ്കിലും കൂടുതലും കുറേയൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാം. ഒരു രസം തന്നെയാണ്, മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ് ചെടികളോടും പൂക്കളോടുമൊക്കെ അവരെയൊക്കെ കണ്ട് അതിലൊക്കെ പൂവ് വിരിഞ്ഞ് സന്തോഷമായി നിൽക്കുന്നത് കാണാൻ ശരിക്കും അതൊരു ഭാഗ്യം തന്നെയാണ്. ഇന്ന് ഞാൻ എല്ലാവർക്കും എൻ്റെ വീട്ടിലുള്ള ഈ ചെറിയ പൂന്തോട്ടം ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതെൻ്റെ പിച്ചിയാണ്. വലുതായി വളർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയ ചട്ടിയിലാണ് അതിനെ വെച്ചിട്ടുള്ളത്. പലതരം ചെടികളേനെ നഴ്സറികളിൽ പോകുമ്പോൾ ഇഷ്ടമായതൊക്കെ എല്ലാം വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. അതിന് വളവും വെള്ളമൊക്കെ കൊടുത്ത് അതിനെ പരിചരിക്കാനും ഞാൻ മറക്കാറില്ല. കിട്ടുന്ന സമയം മുഴുവനും ചെടികളുടെ അടുത്ത് തന്നെയാണ്. ഒരുപാട് ഐഡിയാസൊക്കെ ചിലപ്പോൾ തോന്നും, എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തെടുക്കാറുള്ളൂ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം ചെയ്യണമല്ലോ. ഇതെൻ്റെ ശ്രീലങ്കൻ മുല്ല. മണമൊന്നുമില്ലെങ്കിലും കാണാൻ അതിസുന്ദരിയാണ്. എപ്പോഴും വിരിഞ്ഞിരിക്കും. വാടിയ പൂക്കളൊന്നും കാണാറില്ല. എന്നും വർഷം മുഴുവനും അത് പൂ തരാറുണ്ട്. നല്ല രസമാണ് അതിൻ്റെ ഭംഗി കാണാൻ.
പിന്നെ ഇതെൻ്റെ രാജമല്ലി. പല നിറത്തിലും രാജമല്ലി ഞാൻ കണ്ടിട്ടുണ്ട് നഴ്സറികളിലും പിന്നെ എൻ്റെ കുട്ടിക്കാലത്തും. ഈ കളറ് മാത്രമേ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉള്ളൂ. ഇത് ജത്രോപ്പ പ്ലാന്റ്, നല്ല ചുവപ്പ് നിറം, കുഞ്ഞു പൂക്കളാണെങ്കിലും അവളെ കാണാനും നല്ല രസമാണ്. ചിലവരുടെ വീടുകളിലൊക്കെ നിറയെ നിൽക്കുന്നത് കാണാറുണ്ട്. ഞാനിങ്ങനെ നോക്കിയിരുന്ന് പോവും. പക്ഷെ എൻ്റെ വീട്ടിൽ ഒരുപാട് വെയിലധികമില്ല. എല്ലാ ചെടികളും ഞാൻ വെച്ച് വെക്കാറുണ്ടെങ്കിലും വെയിലധികം ഇല്ല. എന്നാലും അവർ കുറേയൊക്കെ പൂക്കൾ എനിക്ക് തരാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മധുമാലതി, ഫ്ലെയിം വയലറ്റ്, മന്ദാരം, വെള്ളമന്ദാരം, ഇതെല്ലാം അതിൻ്റെയൊക്കെ ഒരു ഭംഗി പറയാൻ പറ്റില്ല. ഒത്തിരി ചെടികൾ ഞാൻ തൂക്കിയിട്ടിട്ടും ഹാങ്ങിങ് പോട്ട്സിലും ഒക്കെ വെച്ചിട്ടുണ്ട്. 10 മണി ചെടികളും എല്ലാം വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇലച്ചെടികളും വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെ ഇനി നമ്മൾ വിട്ടുകളയാൻ പാടരുതല്ലോ. ക്രോട്ടൺസും എല്ലാം ഉണ്ട്. ശരിക്കും മഴ കഴിഞ്ഞ് ചെടികളെയൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനിടയ്ക്കൂടെ സൂര്യപ്രകാശം കൂടി വരുമ്പോൾ ആ ഒരു ഭംഗി ഭൂമിദേവിയുടെ പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് ജീവിക്കുന്നത് തന്നെയല്ലേ ജീവിതം. എപ്പോഴും ഒരുപാട് ജീവിത തിരക്കിൻ്റെ ഇടയിൽ നമ്മളിതൊക്കെ മറന്നു പോവാറുണ്ട്. ഇവരെയൊക്കെ ഒന്ന് കാണാനും അവരെയൊക്കെ ഒന്ന് താലോലിക്കാനും അവരുടെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാനും നമ്മുടെ വീട്ടിലുള്ള ചെടികളെ നമ്മൾ നോക്കേണ്ടത് അതൊരു നമ്മുടെ ആവശ്യം തന്നെയാണ്. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു മുടക്ക ദിവസം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് അവരെ പരിചരിച്ച് നടക്കുന്നത് നമുക്ക് കിട്ടുന്ന തരുന്ന സന്തോഷം ചില്ലറയൊന്നല്ല. ഇത് ചെറ്റിയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറഞ്ഞതാ. ചട്ടിയിലാണ് ഞാൻ നട്ടത്. മണ്ണിൽ നടണം എന്നൊക്കെയുണ്ട്. കുറച്ചൊക്കെ ഞാൻ മണ്ണിൽ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് നിറയെ ചെടികളാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അറേഞ്ച് ചെയ്ത് വെക്കാൻ മാത്രം ഗാർഡൻ അങ്ങനെ ഡിസൈനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എവിടെയൊക്കെ ചെടികൾ വെക്കാൻ പറ്റും അവിടെയൊക്കെ വെച്ചു, ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ പോലെ. ഇനിയും ഞാൻ ചെടികൾ വെക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഭംഗിയുള്ള പൂക്കളുള്ള എല്ലാ ചെടികളേനും എനിക്കിഷ്ടമാണ്. ഇതെൻ്റെ മഞ്ഞ ചെറ്റിയാണ് കേട്ടോ. ഇത് ഹെലിക്കോണിയ. തോരണം നാത്തിയ പോലെയാണ് അവൾ സുന്ദരിയായിട്ടിരിക്കുന്നത്. ഞാനിതിങ്ങനെ നോക്കി നടക്കും. നല്ല ഭംഗിയാട്ടോ. എൻ്റെ വീട്ടിൽ വരുന്നവർക്കൊക്കെ ഇത് ഇഷ്ടാവാറുണ്ട്. എന്നോട് ചോദിക്കും ഞാൻ ഇതുപോലെ വെച്ചു കൊടുത്തതാണോന്ന്. ഒട്ടും അല്ലാന്ന് ഞാൻ പറയും. അവർ തനിയെ വരുന്നു.
പലതരം ക്രോട്ടോൺസും മരമുല്ലയും പാം ട്രീയും ചെറ്റിയും എല്ലാം വെച്ചിട്ടുണ്ട്. അത് അശോകമരമാണ് കേട്ടോ. എല്ലാവരും പൂക്കളുണ്ടാവുന്നുണ്ടേ, പൂക്കൾക്ക് കുറവൊന്നുമില്ല. കൂടുതലും നാടൻ പൂക്കളാണെങ്കിലും അതും നമുക്ക് പ്രിയപ്പെട്ടതാണല്ലോ, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അവരുടെയൊക്കെ ഒരു ഭംഗി മറ്റൊരു പൂവിനും കവർന്നെടുക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് നഴ്സറികളിൽ ഒരുപാട് പുതിയ പുതിയ ചെടികളും പൂക്കളും കാണാറുണ്ട്. നമ്മൾ കുറേയൊക്കെ നമുക്ക് പറ്റുന്ന പോലെ വാങ്ങിക്കാനും നോക്കാറുണ്ട്, വാങ്ങിക്കാറുമുണ്ട്. പക്ഷേ കുറേയൊന്നും നമ്മുടെ കാലാവസ്ഥയിൽ പിടിച്ചു കിട്ടാറില്ല. ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്, പക്ഷേ ചിലതൊന്നും എനിക്ക് തീരെ പറ്റാറില്ല. പിന്നെ കുറേ ചെടികൾക്കൊക്കെ അവരുടെ സ്വഭാവങ്ങളുണ്ടല്ലോ. ചിലതിന് ഒരുപാട് വെയിൽ വേണം, ചിലതിന് തണുപ്പേ പറ്റുള്ളൂ, ചിലതിന് വെളിച്ചേ പാടുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ പരിസരത്ത് ഇവിടെ എന്തൊക്കെ വെക്കാൻ പറ്റും, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൂടുതൽ നാടൻ ചെടികളാണ് എൻ്റെ വീടിൻ്റെ ഈ പരിസരത്ത് എനിക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ നാടൻ പൂക്കളും ചെടികളൊക്കെ വളർത്താൻ നോക്കിയത്. എന്നാലും അവരും ഒട്ടും മോശക്കാരല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പൂക്കളും ചെടികളും നല്ല രസം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാലത്ത് അവര് കിളികളൊക്കെ ഇങ്ങനെ ഈ ഓടിക്കളിച്ചിങ്ങനെ നടക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ. നല്ല ഭംഗിയാ. ഇത് നമ്മുടെ കാന്താരി മുളക്, അതും ഇതിൻ്റെ ഇടയിൽ എങ്ങനെയോ മുളച്ചു വന്നതാണ്. എന്നാലും അവളേനെ ഞാൻ പറിച്ചു കളഞ്ഞില്ല, അവിടെ നിന്നോട്ടെ, അതൊരു ഭംഗി തന്നെയല്ലേ. എല്ലാവരും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കാലത്ത് എഴുന്നേറ്റ് ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ശരിക്കും ഒരു സന്തോഷം തന്നെയായിരിക്കും. വീട്ടിലും നമുക്ക് ജോലി ചെയ്യാനും മനസ്സിനും എല്ലാം ഒരു സന്തോഷം, ഒരു ഉണർവും ഒക്കെ ഉണ്ടാവും. എല്ലാവരും എൻ്റെ ഈ കൊച്ചു പൂന്തോട്ടം ഇഷ്ടപ്പെടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. വലിയ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ്. ആരും ഇപ്പോൾ ഇതിനൊന്നും വലിയ വിലയൊന്നും കൊടുക്കാറില്ല എന്നറിയാം, എങ്കിലും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ ഒന്നും. പണ്ടത്തെ വീടുകളിലും പണ്ടത്തെ എല്ലാ തറവാടുകളിലും ഒരു നാടൻ ചെമ്പരത്തി താളിക്കെങ്കിലും വെക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഇതൊക്കെ കാണൽ കുറവാണ്. എല്ലാം വരവായിട്ടുള്ള ചെടികളാണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
വേനൽക്കാലത്ത് മുഴുവൻ ബോഗൺവില്ലയായിരുന്നു. നഴ്സറികളിൽ പോയി ഒരുപാട് ബോഗൺവില്ല ചെടികളൊക്കെ ഞാൻ വാങ്ങിച്ചു. പക്ഷേ മഴ തുടങ്ങിയപ്പോൾ അതിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞു, ഇലകളും കൊഴിഞ്ഞു. ഇപ്പം അതൊക്കെ വെട്ടി നിർത്തി വെച്ചിരിക്കുകയാണ്, എന്നിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊന്നും അത് കാണിച്ചിട്ടില്ല. കുറേ ഇലച്ചെടികളുമുണ്ട്, അതും ഒരു ഭംഗി തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടും പരിസരവും ഒരു രസം തന്നെയാണ് എല്ലാവർക്കും, നമുക്കും അതുപോലെ പക്ഷി മൃഗാദികൾക്കും ഒരു തണവ് തന്നെയാണ് മനസ്സിനും പരിസരത്തും എല്ലാം. എൻ്റെ ഈ വീഡിയോ അതിനിടയിൽ ഞാൻ കൂട്ടുകാരെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, വലിയ പെർഫെക്ഷനൊന്നും എൻ്റെ ഈ വീഡിയോക്ക് കാണില്ല. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണ് ആവുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. കാരണം നമുക്ക് നാടൻ ചെടികളും നമ്മുടെ വീട്ടിൽ ഉൾപ്പെടുത്തണമല്ലോ. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ വീഡിയോ. ചെടികൾ മാത്രമല്ല കേട്ടോ, ഫലവൃക്ഷങ്ങളും നമ്മുടെ വീട്ടിൽ വേണേ. തെങ്ങും കവുങ്ങും പ്ലാവും മാവും പേരയും എല്ലാം വേണം. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ തല ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ചന്തമാണ്. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye.